നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ല് തുക അടയ്ക്കുന്നത് പൂർണ്ണമായിട്ടും ഓൺലൈനാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് K S E B section ഓഫീസുകളിലെ കൗണ്ടറുകൾ പൂട്ടുവാനായിട്ട് ഇപ്പോൾ K S E B ഒരുങ്ങുകയാണ്. ചിങ്ങം ഒന്ന് മുതൽ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട കൗണ്ടറുകൾ പൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാനായിട്ട് K S E B board ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തിരക്ക് കുറഞ്ഞ കൗണ്ടറുകളുടെ പ്രവർത്തനമാണ് തുടക്കത്തിൽ നിർത്തുന്നത്. പടിപടിയായിട്ട് മറ്റ് കൗണ്ടറുകളുടെയും സേവനം അവസാനിപ്പിക്കും. നിലവിലുള്ള കാഷ്യർ ജീവനക്കാരെ മറ്റ് ജോലികളിലേക്ക് പുനഃക്രമീകരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാനും തീരുമാനമായിട്ടുണ്ട്. നിലവിൽ വൈദ്യുതി ബില്ലടയ്ക്കുന്നതിൻ്റെ ഓൺലൈൻ സംവിധാനം സജ്ജമാണ്. എഴുപത് ശതമാനം ഉപഭോക്താക്കളും ഇപ്പോൾ ഓൺലൈൻ സംവിധാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ബാക്കി മുപ്പത് ശതമാനം ഉപഭോക്താക്കളും ചെറിയ തുകയ്ക്കുള്ള ബില്ലുള്ളവരുമൊക്കെയാണ് സെക്ഷൻ ഓഫീസുകളിൽ പ്രവർത്തിച്ചു വരുന്ന കൗണ്ടറുകളെ ആശ്രയിക്കുന്നത്. കാഷ്യർ ജീവനക്കാർക്കാണ് കൗണ്ടറുകളുടെ ചുമതല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായിട്ട് കാഷ്യർ നിയമനം പി എസ് സി വഴി നടന്നത്. ഓൺലൈൻ ബില്ലടവ് വ്യാപകമായതോടെ കൗണ്ടറുകൾ വെട്ടിക്കുറച്ചു. പിന്നാലെ കാഷ്യർ ജീവനക്കാരുടെ എണ്ണവും കുറച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാൽ ഉൽപ്പാദനത്തിൽ സംസ്ഥാനത്തിന് സ്വയം പര്യാപ്തത കൈവരിക്കുവാനായിട്ട് കർഷകർക്ക് പതിനായിരം കന്നുകാലികളെ വാങ്ങി നൽകുവാൻ പദ്ധതി. ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകൾ മുഖേനയാണ് നടപ്പാക്കുക. സബ്സിഡി നിരക്കിൽ കർഷകർക്ക് പശുക്കളെ വാങ്ങി നൽകും. തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളോട് കറവ് പശുക്കളെ വാങ്ങൽ പദ്ധതി ഈ വർഷത്തെ ഉൽപ്പാദന മേഖലയിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുവാൻ നിർദ്ദേശിച്ച തദ്ദേശ വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കേരളത്തിന് ആവശ്യമായ പാലിന്റെ അളവിനേക്കാൾ ഏഴ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം മെട്രിക് ടണ്ണിന്റെ കുറവാണ് നിലവിലെ ഉൽപ്പാദനത്തിലുള്ളത്. ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കുക ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ സമയബന്ധിതമായിട്ട് കറവ് പശുക്കളെ വാങ്ങി നൽകുന്ന പദ്ധതി തയ്യാറാക്കിയത്. ക്ഷീരവികസന വകുപ്പിന്റെ കാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനായിരം കന്നുകാലികളെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അധികമായിട്ട് എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ, അതായത് നാളെ മറ്റന്നാൾ ദിവസങ്ങളിൽ റേഷൻ കടകൾ അടച്ചിട്ട് വ്യാപാരികൾ സമരം ചെയ്യും. ഭരണ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ച സമരത്തിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം രണ്ട് ദിവസം പൂർണ്ണമായിട്ടും മുടങ്ങാനാണ് സാധ്യത. സമരത്തിന്റെ ഭാഗമായിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ റേഷൻ വ്യാപാരികൾ രാപ്പകൽ പ്രതിഷേധം സംഘടിപ്പിക്കും. നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടത്തിലാണ് തങ്ങളെന്നും രണ്ട് ദിവസത്തെ രാപ്പകൽ സമരം സൂചന മാത്രമാണെന്നും റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി അറിയിച്ചു. സംസ്ഥാന സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലുമായിട്ട് റേഷൻ ഡീലർമാരുടെ സംഘടന നേതാക്കൾ നടത്തിയ ചർച്ച അലസിപ്പിരിഞ്ഞതോടെയാണ് തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങിയത്. സംഘടനകൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പെട്ടെന്ന് അംഗീകരിക്കുവാൻ കഴിയില്ലെന്ന് മന്ത്രി അറിയിക്കുകയായിരുന്നു. റേഷൻ കടകൾ നടത്തുന്നവർക്ക് പ്രതിഫലം നൽകുന്നതിന് നിലവിലുള്ള നിബന്ധനകളിൽ മാറ്റം വരുത്തുക, റേഷൻ കടകളിലെ ജീവനക്കാർക്ക് സർക്കാർ ശമ്പളം നൽകുക, ക്ഷേമനിധി ബോർഡ് പുനഃസംഘടിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ സമരം നടത്തുന്നത്. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില മുകളിലേക്ക്. ഇന്നലെ ശനിയാഴ്ച ജൂലൈ ആറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് അറുപത്തിയഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും പവന് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.